അപ്പോൾ നമ്മുടെ Anna Orchids 2025 monsoon offer വളരെ വിജയകരമായി അവസാനിക്കുകയാണ്. ഇനി 3 ദിവസങ്ങൾ കൂടി മാത്രമാണ് ഇനിയുള്ളത്. 28, 29, 30, അങ്ങനെ 3 ദിവസം 30-ാം തീയതി വരെയാണ് നമ്മുടെ ഈ മൺസൂൺ ഓഫർ നടക്കുന്നത്. അപ്പോൾ അത് ഇതുവരെയും സഹകരിച്ച എല്ലാവർക്കും നന്ദി. ഇനിയും വിട്ടുപോയിട്ടുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട പ്ലാന്റുകൾ ഓർഡർ ചെയ്യാൻ മറക്കരുത്. ഇതുവരെയും വാങ്ങാത്ത ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഒരു സ്പെഷ്യൽ ഓഫർ കൂടി, അതായത് ഇനി വരുന്ന 3 ദിവസത്തേക്ക് നമ്മൾ നിലവിലുള്ള മൺസൂൺ ഓഫറിന് പുറമെ മറ്റൊരു സ്പെഷ്യൽ ഓഫർ കൂടി ഈ വീഡിയോയുടെ അവസാനത്തേക്ക് വരുന്നുണ്ട്. അത് കാണാതെ പോകരുത്. അപ്പോൾ Anna Orchids മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതോടൊപ്പം എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ നമ്മുടെ Anna Orchids ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യാനും കൂടി മറക്കല്ലേ. നമ്മളുടെ കാറ്റലോഗ് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. നമ്മളുടെ കാറ്റലോഗുകൾ ചെക്ക് ചെയ്യുമ്പോൾ പല ആളുകൾക്കും അതിലുള്ള എന്തൊക്കെയാണ് അതിൻ്റെ ടൈറ്റിലുകൾ, ഏതൊക്കെ വെറൈറ്റികളാണുള്ളത്, അല്ലെങ്കിൽ അതിൽ എത്ര കോംബോ പാക്കുകളുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പലർക്കും അറിയില്ല. അതുപോലെ തന്നെ അത് ഓപ്പൺ ചെയ്യുമ്പോൾ പലർക്കും അതിൻ്റെ എങ്ങനെ ചെയ്യണം, എങ്ങനെയാണ് അതിൻ്റെ കാർട്ട് ചെയ്യേണ്ട രീതി, ഇതെല്ലാം നമ്മൾ പ്രതിപാദിച്ചുകൊണ്ട് നമ്മൾ മുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ വീഡിയോയുടെ താഴെ അതിൻ്റെ ലിങ്ക് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് തുറന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്നുള്ള സംശയം മാറിക്കിട്ടും. ഇന്നത്തെ വീഡിയോയിൽ നമ്മളെ മെയിനായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കോംബോ പാക്കുകൾ നമ്മളുടെ കാറ്റലോഗിൽ ഹിഡനായിട്ട് ഇരിക്കുന്നുണ്ട്. കാരണം പല ആളുകൾക്കും ഇപ്പോൾ അങ്ങനെ കോംബോ പാക്കുള്ളത് അറിയില്ല എന്ന് പലരും വിളിക്കുമ്പോൾ പറയാറുണ്ട്. അപ്പോൾ അതൊന്ന് വ്യക്തമാക്കി തരാനും അതിന് ഏതൊക്കെയാണ് കോംബോ പാക്കുകൾ ഉൾപ്പെടുന്ന ചെടികൾ എന്നുള്ളത് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേക വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇതിലിപ്പോൾ നിങ്ങൾക്ക് കാണാം, നിങ്ങൾക്ക് വരുന്ന, നിങ്ങൾ ആദ്യമായിട്ടാണ് Anna Orchids ഇവിടെ നിന്ന് നിങ്ങൾ ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ, ഇനി അതല്ല നിങ്ങൾക്ക് നേരിട്ട് വരുന്ന ആൾക്കാരായാലും നിങ്ങൾക്ക് വരുന്നതിന് മുന്നേ നിങ്ങൾക്ക് ചെടികളെ കുറിച്ചൊരു ഐഡിയ കിട്ടാനും വിലകളെ കുറിച്ചൊരു ധാരണയിൽ വരാനും വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ കാറ്റലോഗ് നിങ്ങൾക്ക് എവിടെ ഇരുന്നു കൊണ്ട് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് നോക്കാവുന്നതാണ്. ഇത് പ്രകാരം നിങ്ങൾക്ക് വരുന്ന ഇപ്പോൾ ആദ്യമായിട്ടൊരു hi അയക്കുന്ന Anna Orchids താഴെ കൊടുത്തിരിക്കുന്ന നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങളൊരു hi അയക്കുമ്പോൾ നിങ്ങൾക്ക് അതിൽ ആ hi അയച്ച അപ്പം തന്നെ നിങ്ങൾക്കൊരു welcome മെസ്സേജാണ് വരുന്നത്. ആ വരുന്ന മെസ്സേജ് ഇപ്രകാരമായിരിക്കും. ഈ താഴെ കാണുന്നുണ്ട് thank you for contacting Anna Orchids. അത് ഞങ്ങളുടെ ബിസിനസ് കാർഡ് വരുന്നുണ്ട്. അതിലായി കുറച്ച് ഡീറ്റെയിലുകൾ അറിയാം. എല്ലാത്തിലും താഴെ നിങ്ങൾക്ക് കാണാം the HTTPS WAME എന്ന് പറഞ്ഞിട്ട് ഈ കാണുന്നതാണ്. അതായത് follow this link view our catalogue on WhatsApp എന്ന് പറയുന്നുണ്ട്. നമ്മൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം, അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക, നേരെ കാറ്റലോഗിലേക്കാണ് പോകുന്നത്. കാറ്റലോഗിൽ എത്തിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ ഓരോ കാറ്റഗറി വൈസ് നമ്മൾ അതിന് ടൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ആദ്യം തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുക ഡെൻഡ്രോബിയം സീഡ്ലിങ്സ് എന്നുള്ളതാണ്. ഇതിന് മാത്രം ഞാനൊരു ചെറിയൊരു അതുകൂടി പറഞ്ഞു പോകാം. അതായത് ഇതിൽ പലർക്കും അറിയില്ല, പലരും ചോദിക്കാറുണ്ട് നിങ്ങളുടെ catalogue തുറക്കുമ്പോൾ മൂന്നെണ്ണം കാണുന്നുള്ളൂ, മൂന്ന് കളറേ ഉള്ളൂ എന്നുള്ളത് ചെറിയ കാര്യമാണെന്നുണ്ടെങ്കിലും പലതും എന്താ പറയുക, നമ്മളുടെ ഇത്തിരി ഏജ്ഡായ കുറേ കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ചിലപ്പോൾ ഇത് അറിഞ്ഞോളണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഇത്രയും എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നത്. ഈ കാണുന്ന കാറ്റഗറിയിൽ നിങ്ങൾ ഈ കാണുന്ന ഞാൻ ഈ വിരൽ വെച്ചിരിക്കുന്ന സി ഓൾ എന്ന് പറഞ്ഞിരിക്കുന്ന അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇതിനകത്തുള്ള ഡെൻഡ്രോബിയത്തിൻ്റെ എത്ര വെറൈറ്റികളുണ്ട്, 100ഓളം വെറൈറ്റികൾ ഡെൻഡ്രോബിയത്തിൻ്റെ അവൈലബിൾ ആണ്. ഇതിൽ നമ്മൾ കൃത്യമായിട്ടെല്ലാം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പ്ലാന്റുകളും കൊടുത്തിട്ടുണ്ട്, പ്ലാന്റ് ഫ്ലവറുകളുടെ പിക്ചറും കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിങ്ങൾ ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുള്ള ഏത് പ്ലാന്റിൻ്റെ ആണോ നിങ്ങൾക്ക് അപ്രോക്സിമേറ്റ് ഞങ്ങൾ അവിടുന്ന് അയക്കുന്ന ചെടികളുടെ സൈസ് അറിയുന്നതിന് രണ്ടാമതൊന്ന് ഡബിൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം തൊട്ട് താഴെ നോക്കിയാൽ അതിൽ approximate size of the plant കാണിക്കുന്നുണ്ട്. ഇതാണ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റുകൾ നിങ്ങൾക്ക് ഇവിടുന്ന് തന്നെ സെലക്ട് ചെയ്ത് ആഡ് കാർട്ട് കൊടുത്ത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കണ്ട, നിങ്ങൾക്കിപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന DS66 എന്ന ചൂമ്പു എന്ന് പറഞ്ഞ അതാണ് വേണ്ടെങ്കിൽ നിങ്ങൾ നേരെ ആഡ് കാർട്ട് കൊടുക്കുക. അതിനുശേഷം ബാക്ക് പോയതിന് ശേഷം വേറെ നിങ്ങൾക്കിപ്പോൾ ഈ വൈറ്റ് കളറാണ്, സ്നോ വൈറ്റ് ആണ് വേണ്ടത്, വീണ്ടും നിങ്ങൾ ആഡ് കാർട്ട് കൊടുക്കുക, പിന്നെ ബാക്ക് പോവുക. അങ്ങനെ എല്ലാം പോയതിന് ശേഷം നിങ്ങൾക്ക് ആവശ്യമുള്ളത് എല്ലാ സെക്ഷനിലും ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. എല്ലാം നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ മൂന്നെണ്ണം മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. എല്ലാം ആവശ്യത്തിന് നിങ്ങൾ കൊടുത്തു കഴിഞ്ഞ് എല്ലാം ആയതിനു ശേഷം ഇതിന് താഴെ കാണുന്ന വ്യൂ കാർട്ട് എന്ന ഓപ്ഷൻ കാണുന്നുണ്ട്. ഇതിൽ പോയി നിങ്ങൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അതുവരെ സെലക്ട് ചെയ്ത എല്ലാ ചെടികളുടെയും ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ കാണാൻ സാധിക്കും. ഇനി നിങ്ങൾ ഇതിൻ്റെ ഈ ഓർഡർ പൂർണ്ണത ആവണമെങ്കിൽ, അതായത് ഈ ഓർഡർ കംപ്ലീറ്റ് ആവണമെങ്കിൽ നിങ്ങൾ ഇതുകൂടി ചെയ്താൽ മാത്രമേ പ്ലേസ് ഓർഡർ എന്ന് താഴെ കാണുന്ന ഇതിൽ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞങ്ങളുടെ ഈ ഓർഡറുകൾ ഞങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജായി വരികയുള്ളൂ. അതിനുശേഷം ഇവിടെ നിന്ന് നമ്മുടെ ഓഫീസിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ട മറ്റ് ഇൻസ്ട്രക്ഷൻസ് ഫോളോ എങ്ങനെ ചെയ്യണം, ബാക്കിയുള്ള പ്രോസസ്സ് എങ്ങനെയാണ്, അതെല്ലാം നിങ്ങൾക്ക് ഇവിടെ നിന്ന് വിശദമാക്കി തരും. എല്ലാവർക്കും ഇതിൻ്റെ ഓർഡർ ചെയ്യേണ്ട വശങ്ങളെക്കുറിച്ച് മനസ്സിലായി കാണും എന്ന് കരുതട്ടെ. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ, അതായത് നിങ്ങൾ നേരെ കാറ്റലോഗിൻ്റെ ലിങ്ക് ക്ലിക്ക് ചെയ്തതിന് ശേഷം കാറ്റലോഗിൽ കയറിയാൽ ഇതേപോലെ സ്ക്രോൾ ചെയ്ത് കൊടുക്കുക. സ്ക്രോൾ ചെയ്ത് താഴോട്ട് വരുന്തോറും താഴോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ അതിൻ്റെ കോംബോ പാക്കിൻ്റെ ഇത് സെപ്പറേറ്റ് കാണാൻ സാധിക്കും. ഓരോന്നും കാറ്റഗറി തിരിച്ച് ഇതിൽ കൊടുത്തിട്ടുള്ളതാണ്. ഇത് പ്രകാരം നിങ്ങൾക്ക് ഇതാ നമ്മൾ പറഞ്ഞ കോംബോ പാക്സ് എന്ന് പറഞ്ഞ് ഇവിടെ കിടക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ ഏകദേശം 12ഓളം കോംബോ പാക്കുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാം ഞാൻ നേരത്തെ പറഞ്ഞു അഫോർഡബിളായ പാക്കുകളാണ്. ഇതിൻ്റെ റിയൽ പിക്ചറുകളും അയക്കുന്ന ചെടികളുടെ സൈസും ഓരോ കോംബോ പാക്കും തിരിച്ച് നമ്മൾ ഇപ്പോൾ തന്നെ ഇതിന് തുടർച്ചയായി വീഡിയോ കാണിക്കുന്നതാണ്. ഇതിൽ ഈ സി ഓളിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൽ നിലവിലുള്ള കോംബോ പാക്കുകൾ ഇതിൽ 2-3 അപ്ഡേറ്റ് ചെയ്യാനുണ്ട്. അതുകൂടാതെയുള്ള എല്ലാ കോംബോ പാക്കുകളെ കുറിച്ചും ഒരു ധാരണ കിട്ടും. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, അതായത് നമ്മുടെ കാറ്റലോഗിലുള്ള 12ഓളം കോംബോ പാക്കുകൾ നിലവിലുണ്ട്. അത് വളരെ എന്താ പറയുക, അഫോർഡബിളായ അല്ലെങ്കിൽ ആദായകരമായ ഒരു കോംബോ പാക്കുകളാണ് നമ്മൾ ഓരോന്നും നമ്മൾ അത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയുടെ മെയിൻ ഉദ്ദേശം ഞാൻ മുൻപ് പറഞ്ഞതുപോലെ ഈ കോംബോ പാക്കുകളെ കുറിച്ച് നിങ്ങൾക്ക് ഒരു ധാരണ തരുന്നതിന് വേണ്ടി കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്.
ഇത് നമ്മൾ 1000 രൂപയ്ക്ക് നമ്മൾ ഇവിടുന്ന് തരുന്ന ബിഗിനേഴ്സ് കിറ്റ്. ഇത് നമ്മൾ കുറേ നാളുകളായിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു സംഭവമാണ്. ബിഗിനേഴ്സ് കിറ്റ് എന്ന് തുടക്കക്കാർക്ക് വേണ്ടിയിട്ട് മാത്രമുള്ള ഒരു ഇതാണ്. ഇതിന് നമ്മൾ നല്ല ഓഫറാണ് ഇതിൽ കൊടുക്കുന്നത്. ഇത് നല്ല നിങ്ങൾക്ക് കണ്ടറിയാം, നല്ല ക്വാളിറ്റിയുള്ള നല്ല തൈകളാണ്. 7 തൈകളുണ്ട്. ഈ തൈകൾ നിങ്ങൾക്ക് ഏത് തൈകൾ വേണമെങ്കിലും ഏത് കളർ വേണമെങ്കിലും നിങ്ങൾക്ക് നമ്മളുടെ ഡെൻഡ്രോബിയം സീഡ്ലിങ്സിന്റെ കാറ്റലോഗിൽ കയറി സെലക്ട് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം നിങ്ങൾക്ക് ലഭിക്കുന്നത് ഇതിന് ആവശ്യമുള്ള ഫെർട്ടിലൈസർ 200 ഗ്രാമിന്റെ ഗ്രോത്തിനും ഫ്ലവറിങ്ങിനുള്ള 2 ഫെർട്ടിലൈസറും ഇതിൻ്റെ കൂടെ ലഭിക്കും. കൂടാതെ ഇവ പോട്ട് ചെയ്യുന്നതിനുള്ള 4 ഇഞ്ചിൻ്റെ പോട്ട്സും നിങ്ങൾക്ക് 7 എണ്ണം ലഭ്യമാണ്. ഇതിന് പുറമെ അവയ്ക്ക് ആവശ്യമുള്ള മീഡിയം, അതായത് ചകിരിയുടെ അതുപോലെ തന്നെ കരിയുടെയും മിക്സ്ഡ് ആയിട്ടുള്ള ഇത് നമ്മൾ അതും കൂടി ഇതിൻ്റെ കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതിനെല്ലാം കൊറിയർ ചാർജസ് എക്സ്ട്രാ വരുമെന്ന് കൂടി അറിയിക്കുകയാണ്. അടുത്തതായിട്ട് നമ്മൾ ചെയ്യുന്നത് ഇത് ഡെൻഡ്രോബിയത്തിന് തന്നെ സ്പെഷ്യൽ വെറൈറ്റിയിലുള്ള ഇതാണ്. സ്പെഷ്യൽ വെറൈറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങൾ കാറ്റലോഗിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, 150-ഉം 200 രൂപയൊക്കെ വില വരുന്ന ചെടികളാണ്. അത് നമ്മൾ ഇതേമാതിരി നല്ല ക്വാളിറ്റിയുള്ള നല്ല 7 പ്ലാന്റുകൾ, 5 പ്ലാന്റുകൾ നമ്മൾ ഇതിൽ കൊടുക്കുന്നുണ്ട്. 5 പ്ലാന്റുകൾ. അതേപോലെ തന്നെ ഇതിന് ആവശ്യമുള്ള മിറാക്കിൾ ഗ്രോ വളർച്ചയ്ക്കുള്ളത് ഒന്നുണ്ട്. അതുപോലെ പോട്ട്, പിന്നെ പോട്ടിംഗ് മീഡിയ. ഇതാണ് 1000 രൂപയുടെ അടുത്ത കോംബോ എന്ന് പറഞ്ഞത്. അതും നിങ്ങൾക്ക് വർത്താണ്. നിങ്ങൾ അതിൻ്റെ കണക്ക് കൂട്ടി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അതേപോലെ നെക്സ്റ്റ് വരുന്നത് ഫെലനോപ്സിസിന്റെ മീഡിയം സ്റ്റേജ് പ്ലാന്റ്സ് ആണ്. തൈകളല്ല, മനസ്സിലാക്കണം, മീഡിയം സ്റ്റേജ് പ്ലാന്റ്സ് ആണ് വരുന്നത്. ഇതെല്ലാം മീഡിയം സ്റ്റേജ് ആണ്. അതോടൊപ്പം നിങ്ങൾക്ക് ഇവ വെക്കുന്നതിനുള്ള ട്രാൻസ്പെറൻറ്റ് 5 ഇഞ്ചിന്റെ ട്രാൻസ്പെറൻറ്റ് പോട്ടാണ് വരുന്നത്. കണ്ടാ, ഇത് ഫെലനോപ്സിസ് മാത്രം, സാധാരണയായിട്ട് ഫെലനോപ്സിസിന് മാത്രം ഉപയോഗിക്കുന്ന പോട്ടാണ് ഇതാണ് വരുന്നത്. കൂടാതെ അവയ്ക്കുള്ള 2 ഫെർട്ടിലൈസർ കൂടി ഈ പാക്കിൽ ലഭ്യമാണ്. അടുത്തതായിട്ട് നമ്മൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നമ്മൾ ടെറേറ്റ് വേണ്ട, അതായത് വേണ്ടയ്ക്കും മൊക്കാർക്കും ഇടയിൽ വരുന്ന ഒരു പ്ലാന്റാണ്. നല്ല വലിയ ഫ്ലവേഴ്സ് വരുന്നതാണ്. നിങ്ങൾക്ക് നമ്മുടെ കാറ്റലോഗിൽ നോക്കി കഴിഞ്ഞാൽ അതിന്റെ പിക്ചർ കാണാം. ടെറേറ്റ് വേണ്ടയുടെ വേറെ വലിയ പ്ലാന്റുകളുടെ കളക്ഷൻ ഉണ്ട്. ഇത് മീഡിയം സ്റ്റേജ് പ്ലാന്റ്സ് ആണ്. ഇതിന്റെ ഒന്നിനും 350 രൂപ വില വരുന്ന പ്ലാന്റ് ആണ്. ഇതിന്റെ 4 പ്ലാന്റുകളാണ് നമ്മളിത് കോംബോ പാക്കിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിന്റെ കൂടെ അഡീഷണൽ ആയിട്ട് നമ്മൾ മിറാക്കളിന്റെ ഗ്രോത്തും മിക്സും, അതായത് വളർച്ചയ്ക്കും കൂടാനുമുള്ള 2 200 ഗ്രാമിന്റെ 2 ഫെർട്ടിലൈസർ കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അടുത്തതായിട്ട് കാണിക്കുന്നത് നമ്മൾ ഇതിന്റെ റിങ്കോ സ്റ്റൈലിഷ്, അതായത് ഫോക്സ് സ്റ്റൈലിന്റെ 5 ഡിഫറെന്റ് തൈകളാണ്. നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ആവശ്യമുള്ള കളറുകൾ കാറ്റലോഗിൽ നിന്ന് സെലക്ട് ചെയ്ത് അയക്കാവുന്നതാണ്. അതിന്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള 5 പ്ലാന്റുകളും ഒപ്പം അതിന് ഒരു മിറാക്കിൾ ഗ്രോയും കൂടി നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നീട് വരുന്നത് കാറ്റിലിയയുടെ 5 തൈകളാണ്. അതിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്, തൈകളാണ് കണ്ടാ. അങ്ങനെ 5 കളറുകൾ നിങ്ങൾക്ക് അതും കാറ്റലോഗിൽ നിന്ന് സെലക്ട് ചെയ്യാവുന്നതാണ്. അതിൻ്റെ കൂടെ 2 ഫെർട്ടിലൈസർ കൂടി, ഗ്രോത്തിനും ഫ്ലവറിങ്ങിനുമുള്ള 2 ഫെർട്ടിലൈസർ കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അടുത്തത് വരുന്നത് നമ്മളുടെ ടുളുമിനിയ. ടുളുമിനിയയും ഇതേപോലെ തന്നെ 5 ടുളുമിനിയ നമ്മൾ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അവയ്ക്കുള്ള പോട്ടും ഒപ്പം ഗ്രോത്തിനുള്ള വളർച്ചയ്ക്കുള്ള ഫ്ലവറിങ് ആവുന്നതിനുള്ള മിറാക്കിൾ മിക്സ് കൂടി അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി വരുന്നത് വേണ്ടയുടെ തൈകളാണ്, ബാസ്ക്കറ്റ് വേണ്ടയുടെ തൈകളാണ്. അതിലും ആവശ്യത്തിനുള്ള കളേഴ്സ് നിങ്ങൾക്ക് ലഭ്യമാണ്. ആവശ്യമുള്ള കളറുകൾ നിങ്ങൾക്ക് അതിൽ നിന്ന് തിരഞ്ഞെടുക്കാം. ഇത് 5 തൈകളാണ് ഇതിൽ വരുന്നത്. 200 രൂപയാണ് അതിൻ്റെ വില. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് നിങ്ങൾക്ക് ഇതിൽ ഗ്രോത്തിനുള്ള മിറാക്കിൾ ഗ്രോ, അതെ 200 ഗ്രാമിൻ്റെ ഒരു മിറാക്കിൾ ഗ്രോ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നേരത്തെ പറഞ്ഞ നമ്മൾ കണ്ട ഇതിൻ്റെ ടെറൈറ്റ് വേണ്ടയുടെ സീഡ്ലിങ്സ് ആണ്. ഇത് 250 രൂപയുടെ സീഡ്ലിങ്സ് ആണ് വരുന്നത്. അതിൽ നിങ്ങൾക്ക് അതിൻ്റെ ഒപ്പം ഇത് ഒരു മിറാക്കിൾ ഗ്രോ കൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതാണ് അടുത്ത പാക്ക്. പിന്നീട് കാണിക്കാനുള്ളത് മിക്സ്ഡ് ആയിട്ടുള്ളതാണ്. അതിപ്പോൾ പല ആൾക്കാരും നമ്മോട് ചോദിക്കാറുണ്ട്, ഇതിന് എല്ലാ പ്ലാന്റുകളിൽ നിന്നും നമ്മൾക്ക് ഓരോന്നോരോന്നായിട്ട് ചോദിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിന് വേണ്ടിയിട്ട് അതിനും ഒരു കോംബോ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ വരുന്നത് ഒരു കാറ്റ്ലിയ, ഒരു Tolumnia, ഒരു ടെറൈറ്റ് വേണ്ടയുടെ സീഡ്ലിങ്, ഒരു റിങ്കോ സ്റ്റൈലിസ്, അതേപോലെ തന്നെ ഒരു കാറ്റ്ലിയ വേണ്ട. അങ്ങനെ 5 വെറൈറ്റിയിലുള്ള തൈകളും ഒപ്പം അതിൻ്റെ കൂടെ അതിന് വളർച്ചയ്ക്കുള്ള മിറാക്കിൾ ഗ്രോ കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടുത്തതായിട്ട് നിങ്ങൾക്ക് നല്ല വർത്തുള്ള അല്ലെങ്കിൽ നല്ല ലാഭകരമായ ഒരു കോംബോ പാക്കിനെയാണ് പരിചയപ്പെടുത്തുന്നത്. കാരണം ഇത് നിരവധി പേര് ചോദിക്കാറുള്ളതാണ് മൊക്കാറയിൽ കോംബോ പാക്ക് ഇല്ലേന്ന്. അപ്പൊ നമ്മൾ അതുകൂടി ഈ കോംബോ പാക്കിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ് ഇപ്രാവശ്യം. അതായത് 5 മൊക്കാറ നിങ്ങൾ വാങ്ങുമ്പോൾ നമ്മുടെ കയ്യിൽ ഏകദേശം 30-ഓ 30-ന് മേലെയുള്ള കളക്ഷൻ കളേഴ്സ് ഉണ്ട്. അതിൻ്റെ 5 ടോപ്പ് കട്ട് വാങ്ങുമ്പോൾ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് ഒരു ടോപ്പ് കട്ട് കൂടി നമ്മൾ 5-ന് മേലെ എത്ര വാങ്ങിയാലും ഇത് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഒരു ടോപ്പ് കട്ട് കൂടി ഇതിൻ്റെ കൂടെ ലഭിക്കുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് 350 രൂപ വില മതിക്കുന്ന ഹോയയുടെ ഒരു ബിഗ് സൈസ്, അതായത് ഹാങ്ങിങ് പ്ലാന്റ് 350 രൂപയാണ് ഇതിൻ്റെ വില. അത് വേണമെങ്കിൽ അത് നിങ്ങളുടെ ചോയ്സ് പ്രകാരം നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. അപ്പോൾ തരും. പ്രത്യേകം ഓർക്കേണ്ടത്, ഞങ്ങൾ തരുന്ന കോംപ്ലിമെൻ്റ് ആയിട്ട് തരുന്ന ആ അഡീഷണൽ ഒരു മൊക്കാറയ്ക്ക് അതിൻ്റെ കളർ കോഡ് ഉണ്ടായിരിക്കില്ല. അത് ഞങ്ങൾ മിക്സ് ആയിട്ടുള്ളതിൽ നിന്ന് എടുത്തു തരുന്നതായിരിക്കും. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ ഇത് വരുന്നത്. ഇനി ഒരെണ്ണം കൂടി നിങ്ങളെ പരിചയപ്പെടുത്താനുണ്ട്. അതായത് ഇത് ഡെൻഡ്രോബിയത്തിൻ്റെ മീഡിയം സൈസ് പ്ലാന്റ് ആണ്. നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, നല്ല ഹെൽത്തി ആയിട്ടുള്ള. ഇത് നിങ്ങളൊന്നും ചെയ്യേണ്ടതില്ല. ഇതിൽ ഈ പ്ലാന്റുകളൊന്നും നിങ്ങൾക്കൊന്നും ചെയ്യേണ്ടതില്ല. അത് ഈ പ്ലാന്റുകൾ കണ്ടാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. ഒരു 3 to 5 മന്ത്സിനുള്ളിലൊക്കെ ഫ്ലവറിങ് ആവുന്ന സ്റ്റേജിലുള്ള പ്ലാന്റുകളാണ്. ഇത് നമ്മളതിൽ ധാരാളം സ്റ്റോക്ക് ഉണ്ട്. ഇത് നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ വാങ്ങിയതിന് ശേഷം കൊണ്ട് അവിടെ പോട്ടിങ് ചെയ്യേണ്ട ആവശ്യമില്ല, അങ്ങനെ തന്നെ വെച്ചാൽ മതി. ഇതിൻ്റെ കൂടെ നമ്മൾ അഡീഷണൽ ആയിട്ട് അതിൻ്റെ 200 രൂപയാണ് വില. ഇതിന് ഞങ്ങൾ ഒരു പ്രോത്സാഹനമായിട്ട് നമ്മൾ ഈ കോംബോ പാക്കിൻ്റെ കൂടെ ഒരു മിറാക്കിൾ മിക്സ് കൂടി നൽകുന്നുണ്ട്. ഇത് 10 എണ്ണം നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഇതിൽ 15 കളേഴ്സ് അവൈലബിൾ ആണ്. എല്ലാം കാറ്റലോഗിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ 10 എണ്ണം എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഫ്ലവറിങ്ങിനുള്ള ഒരു ഫെർട്ടിലൈസർ കൂടി, അതായത് 280 രൂപയുടെ 2 ഫെർട്ടിലൈസർ കൂടി ഇതിൻ്റെ കൂടെ ലഭിക്കുന്നതാണെന്ന് കൂടി അറിയിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് കോംബോ പാക്കുകളെ കുറിച്ചുള്ള അറിയിപ്പുകൾ. അതായത് നിങ്ങൾ ഓരോരുത്തരും ചോദിക്കാറുണ്ട് കോംബോ പാക്കിൻ്റെ വീഡിയോ ഒന്നും ഇല്ലല്ലോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചത് തന്നെ. അപ്പോൾ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞിരുന്നു, അതായത് നമ്മളെ ഈ മൺസൂൺ ഓഫർ തീരാൻ ഏകദേശം 3 ദിവസം കൂടിയേ ഉള്ളൂ. അപ്പോൾ ഈ 3 ദിവസങ്ങളിലേക്കായിട്ട് നമ്മളൊരു ഓഫർ കൂടി, അതായത് നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട്, ഇനി വാങ്ങാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട്, ഇനി വാങ്ങുന്നവർക്ക്, അതായത് ഇതുവരെയും വാങ്ങാതിരിക്കുന്നവരും ഇനി വാങ്ങണമെന്ന് ഉദ്ദേശിച്ച ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ ഓഫർ കൂടി തരികയാണ്. അതായത് 1000 രൂപയുടെ വരെ നിങ്ങൾക്ക് നിലവിലുള്ള ഓഫറിന് നിങ്ങൾ ഏത് വെറൈറ്റിയുടെ പ്ലാന്റ് എടുത്താലും, നമ്മുടെ ഓഫറിൻ്റെ ഒരു ചുരുക്കം അതാണ്, മൺസൂൺ ഓഫർ നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ചുരുക്കം അതാണ്. ഏത് വെറൈറ്റിയിൽ നിന്ന് നിങ്ങൾ 10 പ്ലാന്റുകൾ എടുക്കുമ്പോൾ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് സൗജന്യമാണ്, അത് എത്ര വിലയുടെ ഉള്ളതായിക്കോട്ടെ. അങ്ങനെയാണ് നമ്മുടെ ഓഫർ നടന്നുകൊണ്ടിരിക്കുന്നത്, ഇപ്പോൾ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ 1000 രൂപയുടെ ആ ഓഫറിന് പുറമെ നമ്മൾ ഒരു 100 രൂപയുടെ ഒരു ഹോയ പ്ലാന്റ് കൂടി, അതായത് ഇതാണ് നമ്മളെ ഹോയയുടെ സീഡ്ലിങ്സ് വരുന്നത്. സീഡ്ലിങ്സ് എന്ന് പറയാനൊന്നും പറ്റുന്നില്ല, മീഡിയം സ്റ്റേജ് തന്നെയാണ് വരുന്നത്. 2 കളറുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ 1000 രൂപയ്ക്ക് നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു പ്ലാന്റുകൾ നിങ്ങൾ ആ മൺസൂൺ ഓഫർ പ്രകാരവും മറ്റൊരു അതിൻ്റെ കൂടെ ഒരു അഡീഷണൽ ഓഫറായിട്ട് ഇതിലേതെങ്കിലും ഒരു കളറ് ഹോയയുടെ സീഡ്ലിങ്സ് ഈ 3 ദിവസത്തേക്ക് ഇവിടെ വന്നു വാങ്ങുന്നവർക്കോ അല്ലെങ്കിൽ ഓൺലൈൻ വഴി വാങ്ങുന്നവർക്കോ ഈ ഓഫർ ബാധകമാണ്. അപ്പം അതുകൊണ്ട് മറക്കാതെ തന്നെ ഈ 3 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് മാക്സിമം വാങ്ങാനുള്ളവർ മറക്കാതെ തന്നെ വാങ്ങുക. ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ മുഖ്യ വിശേഷങ്ങൾ. അപ്പോൾ നമ്മളെല്ലാ പ്രാവശ്യവും പറയുന്നത് പോലെ നിങ്ങൾക്ക് അത് വെറുപ്പടിക്കുന്നുണ്ടെന്ന് അറിയാം. പക്ഷേ എന്നിരുന്നാലും ഞാൻ പറയുന്നത് എൻ്റെ കടമയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സന്തോഷ വർത്തമാനം അറിയിക്കാനുള്ളത്, നമ്മളിപ്പോൾ ഈ മൺസൂൺ ഓഫർ തുടങ്ങിയപ്പോൾ ഞാൻ ആ വീഡിയോയിൽ പ്രത്യേകം പറഞ്ഞിരുന്നു. അപ്പോൾ അതിനുശേഷം ഏകദേശം നമുക്കൊരു 700ഓളം പുതിയ സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ട്. അതൊരു സന്തോഷകരമായ കാര്യമാണ്. അതും കൂടി നിങ്ങളെ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. അപ്പോൾ നിങ്ങളാരും അത് ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ മറക്കാതെ ചെയ്യുക എന്ന് വീണ്ടും റിമൈൻഡ് ചെയ്യുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും വരും. അതും നല്ല കിടുക്കാച്ചി ഓഫറുമായിട്ടാണ് വരിക. കാത്തിരിക്കുക. Stay tune. എല്ലാവർക്കും നന്ദി, നമസ്കാരം.